നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ പുട്ടു മാത്യുവിന്റെ ചാനലിനെതിരെ കേന്ദ്ര സർക്കാർ നടപടിയെടുത്തു എന്ന വാർത്ത മാധ്യമങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. രാജ്യം ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ഒരവസരത്തിൽ, പ്രത്യേകിച്ചും രാജ്യം ശത്രുവിനെതിരെ പടപൊരുതുന്ന ഒരു അവസരത്തിൽ രാജ്യത്തെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മേൽ സംശയമുളവാക്കുന്ന വാർത്തകൾ ഉണ്ടാക്കുക എന്നത് ഒട്ടും ന്യായീകരിക്കുവാൻ പറ്റുന്ന സംഗതിയല്ല. രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സൈന്യം ഉറക്കമുളച്ച് അതിർത്തിയിൽ പടപൊരുതുന്ന അവസരത്തിൽ രാജ്യത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും മതങ്ങളും എല്ലാവരും ഒന്നു ചേർന്ന് ഇന്ത്യ എന്ന ഒരൊറ്റ വികാരത്തിൽ ശത്രുവിനെതിരെ പടപൊരുതുന്ന ഒരവസരത്തിൽ മാത്യു സാമുവലിനെ പോലെ ഉയർന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ നിലപാടുകൾ ഒട്ടും ആശ്വാസകരമല്ല, ഒട്ടും യാതൊരു വിധത്തിലും ന്യായീകരിക്കുവാൻ പറ്റുന്നതുമല്ല. കാരണം അദ്ദേഹം തന്നെ അവകാശപ്പെടുന്ന അദ്ദേഹം തേൽക്ക പോലെയുള്ള വലിയ മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്, തലമുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. ഇന്ത്യയിലെയും അന്തർദേശീയ തലത്തിലെയും ഒക്കെ മുതിർന്ന ആളുകളുമായിട്ടൊക്കെ വളരെ വലിയ ആത്മബന്ധമുള്ള ആളാണെന്ന് അയാൾ അവകാശപ്പെടുന്നു. ആ സ്ഥിതിക്ക് തന്നെ അയാളുടെ നിലപാടുകൾ ഒട്ടും ആശ്വാസകരവും ന്യായീകരിക്കപ്പെടാവുന്നതുമല്ല. കാരണം രാജ്യം വളരെ നിർണായകമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ആ സമയത്ത് രാജ്യത്തെ ജനങ്ങൾക്കും പ്രതിരോധ സംവിധാനങ്ങൾക്കും സൈന്യത്തിനുമൊക്കെ ആത്മവിശ്വാസം പകർന്നു നൽകേണ്ടത് രാജ്യത്തെ ഓരോ പൗരന്റെയും കടമയുമാണ്. ആ അവസരത്തിലാണ് മാത്യു സാമുവൽ ഇന്ത്യൻ സൈന്യത്തിന്റെ അപമാനിക്കുന്ന തരത്തിൽ ചില വീഡിയോകളുമായി മുന്നോട്ട് പോയിട്ടുള്ളത് എന്നത് വലിയ ദുഃഖകരമായ വാർത്തയാണ്. അയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എന്നെ പോലെയുള്ള ആളുകൾക്ക് പറയുവാനുള്ളത്. പ്രത്യേകിച്ചും അയാളെ പ്രകോപിതനാക്കുന്നത് ഇന്ത്യ അമേരിക്കയുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കാത്തതും മിക്കപ്പോഴും റഷ്യയുടെയും ഫ്രാൻസിന്റെയും കയ്യിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിക്കുന്നതുമാണ്. വല്ലാത്തൊരു അമേരിക്കൻ ഭക്തിയാണ് അയാളുടെ വീഡിയോകൾ നിഴലിക്കുന്നതെന്നാണ് ഏറ്റവും വലിയ വാസ്തവം. ഇസ്രായേലിനോടും അമേരിക്കയോടുമൊക്കെയുള്ള ഭക്തിയുടെ 4% പിറന്നു വീണ രാജ്യത്തോട് ഈ മാത്യു സാമുവലിനെ പോലെയുള്ള ചെറ്റകൾ കാണിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മിക്കപ്പോഴും ഇസ്രായേൽ ഇറാൻ യുദ്ധ സമയത്ത് അയാൾ ഇസ്രായേലിനെ പ്രകീർത്തിക്കുന്നതിലൊക്കെ വലിയ ശ്രദ്ധാലുവായിരുന്നു. മിക്കപ്പോഴും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾക്ക് ഘടകവിരുദ്ധമായി ഇസ്രായേൽ ഇറാനെ തകർത്തു, ഗസയെ തകർത്തു ഒന്നൊക്കെയുള്ള വാർത്തകൾ സൃഷ്ടിക്കുന്നതിൽ അയാൾ വ്യാപൃതരായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ചില വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന് പറയുന്നു അയാൾ. ഒപ്പം തന്നെ ഇന്ത്യയുടെ ചില വിമാനങ്ങൾ കൂട്ടിമുട്ടി നശിച്ചു എന്ന് പറയുന്നു, പ്രധാനപ്പെട്ട റാഫേൽ മുതലായ യുദ്ധവിമാനങ്ങൾ. അപ്പോൾ അയാൾ പറയുന്ന ഒരു ന്യായീകരണമുണ്ട്, ഞാനൊരു യൂട്യൂബർ അല്ല, ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, സത്യം മാത്രമേ പറയൂ എന്ന്. പക്ഷേ അയാൾ ഇസ്രായേലിനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞ പല വാർത്തകളും സത്യമല്ലായിരുന്നു, അത് വ്യാജമായിരുന്നു. മിക്കപ്പോഴും അന്തർദേശീയ മാധ്യമങ്ങൾ പറഞ്ഞതിന് ഘടകവിരുദ്ധമായി അയാളൊരു ഇസ്രായേലി ഭക്തനായി മാറുകയായിരുന്നു. അതിന്റെ ഭക്തിയുടെ 4% പിറന്ന രാജ്യത്തിനോട് മാത്യു സാമുവലിനെ പോലുള്ള ചെറ്റകൾ കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. പ്രത്യേകിച്ചും ഈ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയോട് ചില മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇന്ത്യയുടെ റാഫേൽ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു, അതിന് തെളിവ് എവിടെയെന്നാണ്. അപ്പോ ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത് ഇന്ത്യയിലെ സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെ അതിനെപ്പറ്റി പറയുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് തെളിവെന്നാണ്. കാരണം പാകിസ്ഥാന്റെ കയ്യിൽ ഒരു തെളിവുമില്ല. പാകിസ്ഥാൻ അങ്ങനെ ഇന്ത്യയുടെ റാഫേൽ മുതലായ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടും വിട്ടിട്ടുമില്ല. പക്ഷേ മാത്യു സാമുവലിനെ പോലുള്ള ചെറ്റകൾ പറയുന്നത് യുദ്ധം തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യക്ക് 7 പ്രധാനപ്പെട്ട വിമാനങ്ങൾ നഷ്ടമായി എന്നാണ്. ഇതാണ് പാകിസ്ഥാനെ പോലുള്ള ശത്രു രാജ്യങ്ങളുടെ പ്രതിരോധ മന്ത്രിമാർ കോട്ട് ചെയ്ത് പറയുന്നത്. ഇന്ത്യയുടെ ഫേസ്ബുക്ക് അതുപോലെ യൂട്യൂബ് ചാനലുകളിലെ ആളുകൾ പറയുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങൾ തെളിവുകൾ നൽകേണ്ടതെന്നാണ്. അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ശത്രു രാജ്യത്തിനെ പ്രഹരിക്കുവാൻ ആയുധം നൽകുന്ന ഇത്തരം രാജ്യദ്രോഹികൾക്കെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും തെളിവുകളൊന്നുമില്ല പാകിസ്ഥാൻ ഇന്ത്യയുടെ മിസൈലുകൾ ഭേദിച്ചു എന്നതുമായി ബന്ധപ്പെട്ട്. പക്ഷെ മാത്യു സാമുവൽ പറയുന്നത് അയാൾക്ക് ഈ സൈന്യത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകി, മാത്രമല്ല കാശ്മീരിൽ ഈ ഫ്ലൈറ്റ് തകർന്നു വീണ സ്ഥലത്തെ ആളുകളുമായിട്ടൊക്കെ ഇയാൾ ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്. മിക്കപ്പോഴും ഇയാൾ എങ്ങനെയാണ് വാർത്തകൾ കൊടുക്കുമ്പോൾ, എന്തെങ്കിലും അമേരിക്കയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കുമ്പോൾ പറയും അമേരിക്കയിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ, സൈനിക ഉദ്യോഗസ്ഥൻ തന്നോട് കാര്യങ്ങൾ വിവരിച്ചു, ഇപ്പോൾ ഇന്ത്യ ഈ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് അയാൾ വാർത്ത കൊടുക്കുമ്പോൾ പറയുന്നത് ഇന്ത്യയിലെ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥന്മാർ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തനിക്ക് നൽകിയെന്നാണ്. കാരണം അയാളുടെ ചാനൽ കാണുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത് ഒരു സാമാന്യ വിവരം പോലുമില്ല. കാരണം രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഏതെങ്കിലും സൈനിക ഉദ്യോഗസ്ഥൻ മാധ്യമപ്രവർത്തകർക്ക് കൈമാറുമോ? പക്ഷെ ഞാൻ ഈ ചോദ്യം നേരത്തെ അയാൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചോദിച്ചപ്പോൾ, വീഡിയോകളിൽ അയാൾ പറഞ്ഞപ്പോൾ, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്തപ്പോൾ ആളുകൾ എൻ്റെ വീഡിയോയിൽ വന്ന് പറഞ്ഞത് നിങ്ങൾ വിഡ്ഢിയാണ്, മാത്യു സാമുവൽ വലിയ മാധ്യമപ്രവർത്തകനാണ്, അയാൾക്ക് വാർത്തകൾ കിട്ടുന്നതിനുള്ള സോഴ്സുകൾ വളരെയധികമാണെന്നാണ്. പക്ഷേ നമ്മൾ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിവരങ്ങൾ സൈനിക ഉദ്യോഗസ്ഥന്മാർ മാത്യു സാമുവലിനെ പോലെയുള്ള ആളുകൾക്ക് കൈമാറുമോ എന്നാണ്. എന്തായാലും മാത്യു സാമുവൽ ഇപ്പോഴും അയാളുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അക്കൗണ്ടുകൾ അയാളുടെ യൂട്യൂബ് ചാനലിന്റെ കമന്റുകൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴും ചിലപ്പോൾ സംഖ്യകളൊക്കെ അയാൾക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ടാകും. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തണം എന്നാണ് എനിക്ക് ആളുകളോട് പറയാനുള്ളത്. ഒപ്പം മാത്യു സാമുവലോട് പറയാനുള്ളത്. മാത്യു സാമുവൽ നെ പോലുള്ള ആളുകളെ പ്രകോപിതനാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഫ്രാൻസിന്റെ കയ്യിൽ നിന്ന് F-16 വിമാനങ്ങൾ ഇന്ത്യ വാങ്ങിച്ചതാണ്. കാരണം F-16 വിമാനങ്ങൾ അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതെ റാഫേൽ വിമാനങ്ങൾ ഇന്ത്യ ഫ്രാൻസിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതാണ് അയാളെ പ്രകോപിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് അയാളുടെ വാർത്തകൾ നമ്മളിങ്ങനെ അവലോകനം ചെയ്യുമ്പോൾ വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, നമ്മുടെ വേറൊരു സംഖ്യയുണ്ട്, സുനിൽ വടയാർ. അയാൾ പറയുന്നതെന്ന് വെച്ചാൽ ഇന്ത്യയുടെ എല്ലാ സൈനിക നേട്ടങ്ങൾക്കും പിന്നിൽ ഇസ്രായേലാണെന്നാണ്. കാരണം ഇസ്രായേലാണ് ഇന്ത്യക്ക് ആവശ്യമായ എല്ലാ സൈനിക വിവരങ്ങളും നൽകുന്നത്. അല്ലെങ്കിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു പോകുമായിരുന്നു, ഇന്ത്യ പരാജയപ്പെട്ടു പോകുമായിരുന്നു. ഇസ്രായേലാണ് ഇന്ത്യയുടെ എല്ലാ സൈനിക വിജയങ്ങൾക്കും, പാകിസ്ഥാനുള്ള സൈനിക വിജയങ്ങൾക്കും കാരണമെന്നാണ്. പക്ഷേ ഈ വടയാറിനെ പോലുള്ള ആളുകൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. 1947 പിറന്നു വീണ ഉടനെ പാകിസ്ഥാനെ യുദ്ധത്തിൽ തോൽപ്പിച്ച രാജ്യമാണ് ഇന്ത്യ. അതിനുശേഷം 1965 ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ സമയത്തും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ടുണ്ട്. 1971 അടിച്ച് തൂഫാനാക്കി പാകിസ്ഥാനെ ബംഗ്ലാദേശും പാകിസ്ഥാനും എന്ന രണ്ട് രാജ്യങ്ങളാക്കി ഛിന്ന ഭിന്നമാക്കിച്ചു. അപ്പോഴൊന്നും ഒരു ഇസ്രായേലിന്റെയും സഹായമില്ലായിരുന്നു. ഇന്ത്യ ലോകത്തെ ഏറ്റവും മേന്മയുള്ള സൈനിക ശക്തിയുള്ള രാജ്യമാണ്. ഇസ്രായേലിന്റെ ഒന്നും ഒരു സഹായവും വേണ്ട പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് യുദ്ധം ചെയ്യാൻ എന്നത് വലിയൊരു യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. ലോകം അംഗീകരിച്ച കാര്യമാണ് ഇന്ത്യയുടെ സൈനിക ശക്തിയൊക്കെ. ഇസ്രായേലിനോട് ഭക്തിയാകാം ഇത്തരം സംഘികൾക്കും ഈ സുനിൽ വടയാറിനുമൊക്കെ. പക്ഷേ പിറന്ന രാജ്യത്തിനോടുള്ള സ്നേഹത്തെക്കാൾ ഏറെ ഇസ്രായേലിനെ സ്നേഹിക്കുന്നതിന്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജ്യം ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിൽക്കേണ്ട അവസരത്തിൽ മാത്യു സാമുവലിനെയും ഈ സുനിൽ വടയാറിനെയും പോലുള്ള ആളുകൾ ഛിന്ന ഭിന്നമാക്കുവാനുള്ള, രാജ്യത്തിന്റെ ഐക്യം തകർക്കുവാനുള്ള വീഡിയോകളുമായി പുറപ്പെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ചാനൽ പൂട്ടിക്കാനുള്ള ശ്രമങ്ങൾ, നേരത്തെയും എനിക്കൊരു ചാനൽ ഉണ്ടായിരുന്ന നിങ്ങൾക്കറിയാം, N media, അത് ആസൂത്രിതമായി റിപ്പോർട്ട് ചെയ്ത് പൂട്ടിച്ചു കളഞ്ഞു. ഈ ചാനലും പൂട്ടിക്കാനുള്ള ശ്രമങ്ങൾ ആസൂത്രിതമായി തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവായി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.